ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയൊക്കെ ചർച്ച ചെയ്ത് പിണറായി വിജയൻ്റെ ധാർഷ്ട്യവും ധിക്കാരവും ജനങ്ങളോടുള്ള മോശം പെരുമാറ്റവുമാണ് പരാജയത്തിൻ്റെ പ്രധാന കാരണം എന്ന് കണ്ടെത്തിയതായിട്ട് CPMൻ്റെ വോട്ടുകൾ ഒലിച്ചുപോയി, അതിൽ കുറേ BJPക്ക് കിട്ടി എന്നാണ് പ്രതിപക്ഷ നേതാവ് സതീശനും മറ്റ് മാന്യ മെമ്പർമാരും പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പറയുന്നത് അങ്ങനെയല്ല. പുള്ളി പറയുന്നത് 19 സീറ്റിൽ ഞങ്ങൾ തോറ്റു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഒരു സീറ്റിൽ കോൺഗ്രസ് തോറ്റാണ് ഏറ്റവും ഗുരുതരം. ആ ഒരു സീറ്റിൽ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോയത് BJPയിലേക്കാണ്. BJPയെ ജയിപ്പിച്ചത് കോൺഗ്രസ്സാണ്. അത് മാത്രമല്ല, ഞങ്ങളുടെ പരാജയം എന്ന് പറഞ്ഞൊരു പരാജയമല്ല. അത് ഗോവിന്ദ മാഷ് നേരത്തെ പറഞ്ഞു. പാർട്ടിയുടെ അടിത്തറ വളരെ ശക്തമാണ്, പക്ഷേ മേലോട്ടേക്കുള്ള ഭാഗത്തിന് ചെറിയ ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. ബേസ്മെൻറ്റിന് ചെറിയ കുഴപ്പമുണ്ട്, ഭിത്തികളൊക്കെ വീണ്ടു, ചിലയിടത്തൊക്കെ പൊളിഞ്ഞു, മേൽക്കൂര ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണു, അതിൻ്റെ ഓടുകളെല്ലാം പൊട്ടി, മോന്തായം വളഞ്ഞു, കഴുക്കോലൊടിഞ്ഞു. നിങ്ങൾ ഈ കാട്ടിൽ കണ്ട ആരും പനിക്കേണ്ടതില്ല. ഈ സർക്കാർ 5 കൊല്ലവും പിന്നെ ഒരു ദിവസം കൂടി ഭരിക്കും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം വിജയം ആവർത്തിക്കും.
നമസ്കാരം. തോറ്റതിന്റെ കാരണമെന്ത്? വോട്ട് കുറഞ്ഞു, അതുകൊണ്ട്. അല്ലാതെ വേറെന്തേലും കാരണങ്ങൾ വേണോ? ഈ മാധ്യമങ്ങളല്ലേ ആവശ്യമില്ലാതെ ഇങ്ങനെ കാരണങ്ങൾ അന്വേഷിച്ച് നടക്കണേ? വലിയ കാര്യമുണ്ടോ? അല്ലേ? അല്ലെങ്കിലും ഈ CPM തോറ്റാൽ എന്താ ഇപ്പൊ ഇത്രയും പ്രശ്നം? മത്സരമാവുമ്പോ ജയവും തോൽവിയും ഒക്കെ ഉണ്ടാവും, സാധാരണയല്ലേ? തോൽവിയല്ലേ ജയത്തിലേക്ക് നയിക്കുന്നേ? തോറ്റു എന്ന് വെച്ച് ഇങ്ങനെ മുഖ്യമന്ത്രിയെ വിമർശിക്കാൻ പാടുണ്ടോ? കോൺഗ്രസ് തൃശ്ശൂരിൽ തോറ്റല്ലോ, അതൊരു വലിയ പരാജയമല്ലേ? അതിനെക്കുറിച്ചൊന്നും ആർക്കൊന്നും സംസാരിക്കണ്ടേ? CPM തോറ്റാൽ മാത്രമേ എല്ലാവരും ഇങ്ങനെ വിമർശിക്കത്തുള്ളൂ അല്ലേ? നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും പിണറായി സീറ്റ് ഒഴിയാൻ പോകുന്നില്ല. അതും പ്രതീക്ഷിച്ച് ആരും ഇരിക്കണ്ട. എന്തെങ്കിലും ആവട്ടെ. ഇനി ഈ വിഷയത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് എന്താണെന്ന് നിങ്ങൾ തന്നെ കേട്ടോ.
1957 നടന്നതായി പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു സംഭവത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. 57-ലെ ഐതിഹാസികമായ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കോൺഗ്രസ് പാർട്ടിക്കും PSPക്കും മുസ്ലിം ലീഗിനുമൊക്കെ തിരിച്ചടിയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി ബാലറ്റ് പെട്ടിയിലൂടെ അധികാരത്തിലേറുകയാണ്. അപ്പോൾ ആ സമയത്ത് കോൺഗ്രസിനുണ്ടായ തിരിച്ചടി ചർച്ച ചെയ്യാൻ വേണ്ടി തൃശ്ശൂർ DCC യോഗം ചേർന്നു. അവിടെ ചൂടുപിടിച്ച ചർച്ചയാണ്. പ്രത്യേകിച്ച് ചാലക്കുടി മണ്ഡലത്തിൽ പനമ്പള്ളി ഗോവിന്ദമേനോനുണ്ടായ പരാജയമാണ് ആ ചർച്ചയുടെ കാതൽ. കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലമാണ് ചാലക്കുടി. പനമ്പള്ളിയാണെങ്കിൽ കേരള അടിസ്ഥാനത്തിലല്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ അറിയപ്പെടുന്ന ആ നേതാവും മുൻ മുഖ്യമന്ത്രിയും അതിലുപരി വലിയ ഭരണഘടനാ വിദഗ്ധനുമാണ്. അപ്പോൾ എന്തുകൊണ്ട് പനമ്പള്ളി തോറ്റു എന്ന വിഷയത്തിലാണ് ഈ ചർച്ചക്കാരധികവും മുന്നോട്ട് പോകുന്നത്. മറ്റു മണ്ഡലങ്ങളൊക്കെ കൂടുതൽ പരാമർശിക്കപ്പെടുന്നുണ്ട്.
എല്ലാ അഭിപ്രായങ്ങളും അവസാനിച്ചു. എല്ലാ കണ്ണുകളിലും പനമ്പിള്ളിയിലേക്കായി. എന്തുകൊണ്ട് തോറ്റു എന്ന വിഷയത്തിൽ പനമ്പള്ളി വളരെ ആധികാരികമായ ഒരു അഭിപ്രായം പറയും എന്നെല്ലാവർക്കും അറിയാം. പനമ്പള്ളി എഴുന്നേറ്റ് നിന്നു. ഒരു നിമിഷം മൗനമായി നിന്നതിന് ശേഷം പറയും, ചാലക്കുടിയിൽ പനമ്പള്ളി ഗോവിന്ദമേനോൻ തോക്കുന്നതിന് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, CG ജനാർദ്ദന് കിട്ടിയ അത്ര വോട്ട് പനമ്പള്ളിക്ക് കിട്ടിയില്ല. രണ്ടാമത്താണ് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ എല്ലാവരും ചെവി ഓർത്തു, അതൊരു വലിയ കാരണമായിരിക്കുമല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ടാമത്തെ കാരണം CG ജനാർദ്ദന് പനമ്പള്ളിയേക്കാൾ കൂടുതൽ വോട്ട് കിട്ടി, അതുകൊണ്ടാണ് പനമ്പള്ളി തോറ്റത്. അപ്പോൾ എല്ലാവരുടെ സംശയം തീർന്നു. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, CG Janardhanan കിട്ടിയ അത്ര വോട്ട് പനമ്പള്ളിക്ക് കിട്ടിയില്ല. രണ്ട്, പനമ്പള്ളിക്ക് കിട്ടിയേക്കാൾ കൂടുതൽ വോട്ട് CG Janardhanan കിട്ടി, അതുകൊണ്ട് CG Janardhanan ജയിച്ചു, പനമ്പള്ളി തോറ്റു. ഇതാണ് കാരണം. അതല്ലാതെ വേറെ യാതൊരു കാരണവുമില്ല. അപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ കേരളത്തിലും രാജ്യത്തെമ്പാടും സംഭവിച്ചു കഴിഞ്ഞത്. BJPക്ക് കിട്ടിയ അത്ര വോട്ട് കോൺഗ്രസിന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കിട്ടിയില്ല. സംസ്ഥാനത്ത് കോൺഗ്രസിനും സഖ്യകക്ഷികൾക്ക് കിട്ടിയ അത്ര വോട്ട് CPM-നും ആ സഖ്യകക്ഷികൾക്ക് കിട്ടിയില്ല. CPM-ൻ്റെ കൂടുതൽ സ്ഥാനാർത്ഥികൾ തോറ്റു, കോൺഗ്രസിൻ്റെ കൂടുതൽ സ്ഥാനാർത്ഥികൾ ജയിച്ചു. ഒരു സീറ്റിൽ മാത്രം BJP ജയിച്ചു. ഇത്ര കാര്യമുള്ളൂ. പക്ഷേ നമ്മുടെ പത്രങ്ങളും ഈ വിശാരദന്മാരും ഒക്കെ ഇങ്ങനെ തലനാരിഴ കയറി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഭരണകക്ഷി ആയ CPM, CPI അവരൊക്കെ കമ്മിറ്റി കൂടി, ജില്ലാ committee, area committee, ward committee, booth കമ്മിറ്റിയൊക്കെ കൂടി എന്തുകൊണ്ട് തോറ്റു എന്ന വിഷയം നമ്മുടെ സന്ദേശം സിനിമയിൽ സഖാക്കൾ ചർച്ച ചെയ്ത പോലെ കട്ടൻ ചായ പരിപ്പോടെയും ദിനേശ് ബീഡിയുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലാ കമ്മിറ്റി കൂടി നമ്മുടെ സ്ഥാനാർത്ഥി വളരെ മിടുക്കിയും പരമയോഗ്യമായിരുന്നു. പക്ഷേ വോട്ട് നമുക്ക് കിട്ടിയില്ല. നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പ്രസംഗം കേൾക്കാൻ വന്ന ആളുകൾ ബഹുഭൂരിപക്ഷവും എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. നമ്മൾ തോറ്റു എന്ന കാര്യം ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചു. തോറ്റു എന്ന് അംഗീകരിച്ചില്ലായിരുന്നെങ്കിൽ പെട്ടുപോനെ. ഈ ജയിച്ച സ്ഥാനാർത്ഥി വീട്ടിലിരിക്കുക, തോറ്റ സ്ഥാനാർത്ഥി പാർലമെൻറ്റിൽ പോയി സത്യപ്രതിജ്ഞ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഏതായാലും തോൽവി അംഗീകരിച്ചു. പിന്നെ പരമ്പരാഗതമായി നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന മേഖലകളിലൊക്കെ വലിയ ചോർച്ചയുണ്ടായി. നമ്മുടെ മേഖലകളിൽ കുറേ വോട്ട് BJPക്ക് പോയി, ബാക്കിയുണ്ടായിരുന്ന വോട്ട് കോൺഗ്രസിലേക്ക് പോയി എന്നാണ് ജില്ലാ കമ്മിറ്റി കണ്ടെത്തിയത് എന്നാണ് ഈ മനോരമ, മാതൃഭൂമി മുതലായ പത്രങ്ങൾ ആ ഏകസ്വരത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ശരിയാണോ എന്ന് നമുക്കറിയില്ല, നമ്മളാരും ജില്ലാ കമ്മിറ്റിയിലും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ തന്നെയാണ് മറ്റ് പല ജില്ലകളിലും ചർച്ചകൾ നടക്കുന്നത്. CPIയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയൊക്കെ ചർച്ച ചെയ്ത് പിണറായി വിജയൻ്റെ ധാർഷ്ട്യവും ധിക്കാരവും ജനങ്ങളോടുള്ള മോശം പെരുമാറ്റവുമാണ് പരാജയത്തിൻ്റെ പ്രധാന കാരണം എന്ന് കണ്ടെത്തിയതായിട്ട് മനോരമയിലും മറ്റുമൊക്കെ കേട്ടോ റിപ്പോർട്ട് ഞാൻ വായിച്ചു. അങ്ങനെ ഒരു ചർച്ച ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഏതായാലും ഇങ്ങനെയൊക്കെ പല രീതിയിൽ ചർച്ചകൾ നടക്കുകയാണ്. നിയമസഭയിലും ഇതേ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. പൊതുഭരണ വകുപ്പിനെക്കുറിച്ചുള്ള ആ ചർച്ചയിൽ പ്രധാനമായിട്ടും CPM-നും സഖ്യകക്ഷികൾക്കുണ്ടായ തിരിച്ചടിയെക്കുറിച്ചാണ് വാദപ്രതിവാദങ്ങൾ നടത്തുന്നത്. CPM-ൻ്റെ വോട്ടുകൾ ഒലിച്ചുപോയി, അതിൽ കുറേ BJPക്ക് കിട്ടി എന്നാണ് പ്രതിപക്ഷ നേതാവ് സതീശനും മറ്റ് മാന്യ മെമ്പർമാരും പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രി പറയുന്നത് അങ്ങനെയല്ല. പുള്ളി പറയുന്നത് 19 സീറ്റിൽ ഞങ്ങൾ തോറ്റു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഒരു സീറ്റിൽ കോൺഗ്രസ് തോറ്റാണ് ഏറ്റവും ഗുരുതരം. ആ ഒരു സീറ്റിൽ കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോയത് BJPയിലേക്കാണ്. BJPയെ ജയിപ്പിച്ചത് കോൺഗ്രസ്സാണ്. അത് മാത്രമല്ല, ഞങ്ങളുടെ പരാജയം എന്ന് പറഞ്ഞൊരു പരാജയമല്ല. അത് ഗോവിന്ദ മാഷ് നേരത്തെ പറഞ്ഞു. പാർട്ടിയുടെ അടിത്തറ വളരെ ശക്തമാണ്, പക്ഷേ മേലോട്ടേക്കുള്ള ഭാഗത്തിന് ചെറിയ ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. ബേസ്മെൻറ്റിന് ചെറിയ കുഴപ്പമുണ്ട്, ഭിത്തികളൊക്കെ വീണ്ടു, ചിലയിടത്തൊക്കെ പൊളിഞ്ഞു, മേൽക്കൂര ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണു, അതിൻ്റെ ഓടുകളെല്ലാം പൊട്ടി, മോന്തായം വളഞ്ഞു, കഴുക്കോലൊടിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞാൽ പക്ഷേ അടിത്തറയ്ക്ക് യാതൊരു തകരാറും പറ്റിയിട്ടില്ല എന്നാണ് ഗോവിന്ദ മാഷ് താത്വികമായിട്ട് സൈദ്ധാന്തികമായിട്ട് മാർക്സിസം ലെനിനിസം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഷാഡനോവിൻ്റെ സിദ്ധാന്തങ്ങളും കൂടി ഉദ്ധരിച്ചുകൊണ്ട് നമുക്കാർക്കും കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാകാത്ത ഭാഷയിൽ പറഞ്ഞു. അദ്ദേഹം പാർട്ടിയിൽ ഇപ്പോൾ ഉള്ള ഏറ്റവും വലിയ ബുദ്ധിജീവിയും കുമാരപിള്ള സാറും ആയതുകൊണ്ട് കേട്ടവരൊക്കെ മാഷ് പറഞ്ഞതിൽ എന്തോ ന്യായമുണ്ട് എന്ന് വിചാരിച്ചു. പക്ഷേ മുഖ്യമന്ത്രി പറയുമ്പോൾ അങ്ങനെയല്ലോ, അദ്ദേഹം അസംബ്ലിയിലാണ് പറയുന്നത്. അസംബ്ലിയിൽ നമുക്ക് എന്തും പറയാം എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വിശകലനം അനുസരിച്ച് തീർച്ചയായിട്ടും ഇവിടെ പരാജയം സംഭവിച്ചിട്ടുള്ള കോൺഗ്രസിനാണ്. കോൺഗ്രസിൻ്റെ കൊള്ളരായ്മ കൊണ്ട് ഒരു സീറ്റ് അവർക്ക് നഷ്ടപ്പെട്ടു, അത് തൃശ്ശൂർ സീറ്റാണ്. അവിടെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തായി പോയി. ആ സീറ്റിൽ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ BJPക്കാരൻ ജയിച്ചു. അയാൾ ഡൽഹിക്ക് പോയി, ഇപ്പോൾ കേന്ദ്രമന്ത്രിയുമായി. ഇപ്പോൾ ഇതാരുടെ കുറ്റമാണ്? അത് തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ മാത്രം പരാജയമാണ്. ഇനി അതിൻ്റെ പേരിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും KPC president K Sudhakaran രാജിവെക്കണം എന്ന് അദ്ദേഹം പറയുമെന്ന് ഞാൻ പേടിച്ചു. പക്ഷേ അത് പറഞ്ഞില്ല. അത് അദ്ദേഹം മാന്യത കൊണ്ട് പറയാമായിരുന്നതാണ്. പക്ഷേ ഇവർ രണ്ടുപേരും രാജിവെച്ച് തല മുണ്ടനം ചെയ്ത് മറ്റേ കാഷായ വസ്ത്രം ധരിച്ച് ഒരു കാവടിയും എടുത്ത് പഴനിക്ക് പോകണം, ഹരഹരോ ഹരഹര സ്വാമിയേ ഹരഹര എന്ന് പറഞ്ഞ് K സുധാകരനും VD സതീശനും കൂടി പഴനിമലയ്ക്ക്, ഒരു തണ്ടി പഴനിമലയ്ക്ക് പോകണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അർത്ഥം. നേരെ മറിച്ച് CPM-ന് അങ്ങനെയല്ല, യാതൊരു പരാജയവും സംഭവിച്ചിട്ടില്ല. 19 പേര് തോറ്റുപോയി, ഒരാൾ മൂന്നാം സ്ഥാനത്തായിപ്പോയി എന്നുള്ളത് ഒഴിച്ചാൽ വേറെ യാതൊരു തകരാറും സംഭവിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ CPM തോക്കാന്നുള്ളൊരു സംഭവമില്ലല്ലോ. ഇടതുമുന്നണി തോക്കാൻ പാടില്ല, ഇടതുമുന്നണി ജയിക്കുകയാണ്, ജയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ 19 സീറ്റിൽ ഡീസൻ്റായിട്ട് ജയിച്ചു, ഇത്തവണയും 19 സീറ്റിൽ ജയിച്ചു. തോറ്റുപോയത് ജനങ്ങളാണ്. ജനങ്ങൾക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട്, വിവരമില്ലാത്തതുകൊണ്ട്, വിവേകമില്ലാത്തതുകൊണ്ട്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിനുള്ള സവിശേഷമായ സ്ഥാനത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തതുകൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മുടെ ചില സ്ഥാനാർത്ഥികൾക്ക് സാങ്കേതികമായി കോൺഗ്രസ്സുകാർക്ക് കിട്ടിയേക്കാൾ കുറവ് വോട്ടാണ് കിട്ടിയത്. അതൊരു പരാജയമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഒന്നാമത് മാർക്സിസം ലെനിനിസം അനുസരിച്ച് ഈ ബൂർഷ്വാ തെരഞ്ഞെടുപ്പിൽ തന്നെ അർത്ഥമില്ല.
തെരഞ്ഞെടുപ്പൊക്കെ തന്നെ അസംബന്ധമാണ്. ചൈനയിൽ തെരഞ്ഞെടുപ്പുണ്ടോ? സോവിയറ്റ് യൂണിയനിൽ സ്റ്റാലിൻ്റെ കാലത്ത് വല്ല തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു? ഇല്ല. എന്നാലും സഖാവ് സ്റ്റാലിൻ തന്നെ അങ്ങനെ മരണപര്യന്തം ഭരണം തുടർന്നു. അതുപോലെ കിഴക്കൻ ജർമ്മനിയിൽ സഖാവ് ഹോണേക്കർ എങ്ങനെയാണ് ഇലക്ഷൻ ജയിച്ചാണോ? അല്ല, അല്ല. റുമാനിയയിൽ ചൗഷസ്ക്യു എങ്ങനെ ജയിച്ചത്? അവരൊക്കെ അധികാരത്തിൽ അങ്ങനെ വരികയാണ് ചെയ്തത്. അങ്ങനെയുള്ള അധികാരത്തിൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്രസ്ഥാനത്തിനും പ്രത്യയശാസ്ത്രപരമായിട്ട് നമുക്ക് വിശ്വാസമുള്ളൂ. മറ്റതൊക്കെ ഒരുതരം കോപ്രായവും കാട്ടിക്കൂട്ടലുമാണല്ലോ. അതുകൊണ്ട് ഈ ബൂർഷ്വാ ജനാധിപത്യം തന്നെ ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. പിന്നെയാണ് തെരഞ്ഞെടുപ്പിൽ കൂടിയ വോട്ട് കിട്ടുന്ന പാർട്ടി ജയിക്കുക, കുറഞ്ഞ വോട്ട് കിട്ടിയ പാർട്ടി തോക്കുക, ജയിച്ചവർ മന്ത്രിസഭ ഉണ്ടാക്കുക, ഇതൊക്കെ തന്നെ ബൂർഷ്വാ പരിപാടിയാണ്. അങ്ങനെയുള്ള ബൂർഷ്വാ ജനാധിപത്യത്തിൽ മാർക്സിസം ലെനിനിസം അടിസ്ഥാന പ്രമാണമായിട്ട് അംഗീകരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ സ്റ്റാലിനെ ആരാധനാമൂർത്തിയായി കാണുന്ന Communist Party of India Marxist വിശ്വസിക്കുന്നില്ല. പിന്നെ നമ്മൾ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതൊക്കെ അതൊക്കെ ഒരു ചടങ്ങ് എന്ന രീതിയിൽ മാത്രമുള്ളൂ, അതിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് ഇടതുപക്ഷം തോറ്റിട്ടില്ല, തോക്കുകയില്ല. തോറ്റത് കോൺഗ്രസ്സാണ്, തോറ്റത് സതീശനാണ്, അല്ലെങ്കിൽ സുധാകരനാണ്, KPC president ചുമതല വഹിച്ചിരുന്ന MM ഹാസനാണ്. അവരാണ് രാജിവെക്കേണ്ടത്. അല്ലാണ്ട് സഖാവ് പിണറായി വിജയൻ രാജിവെക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ആ കട്ടിൽ കണ്ടാരും ഭരിക്കണ്ട. ഇനി അഥവാ അദ്ദേഹം രാജിവെക്കണമെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മരുമോനെ ആ സ്ഥാനത്ത് ഇരുത്താൻ വേണ്ടി മാത്രമായിരിക്കും. നിങ്ങൾ ഈ കട്ടിൽ കണ്ട ആരും പനിക്കേണ്ടതില്ല. ഈ സർക്കാർ 5 കൊല്ലവും പിന്നെ ഒരു ദിവസം കൂടി ഭരിക്കും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം വിജയം ആവർത്തിക്കും. അതിനു മുമ്പായിട്ട് നമ്മൾ കിറ്റ് വിതരണം ചെയ്യും. അങ്ങനെ നമ്മൾ വീണ്ടും അംഗം ജയിക്കും. നമ്മുടെ മൂന്നാം പിണറായി സർക്കാരുണ്ടാകും. മൂന്നാം മോഡി സർക്കാരുണ്ടാകുമെങ്കിൽ മുണ്ടുടുത്ത മോഡി എന്നറിയപ്പെടുന്ന സഖാവ് പിണറായി വിജയനും മൂന്നാമൊരു സർക്കാരുണ്ടാകാവുന്നുള്ളൂ. അതുകൊണ്ട് VD Satheesan ഉടനെ രാജിവെക്കണം. പിണറായി വിജയൻ രാജിവെക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, ഉദിക്കുന്നേയില്ല.